ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ടും ആകെ ഒന്നോ രണ്ടോ തവണയാണ് ഞാൻ ഈ ഐറ്റം കഴിച്ചിട്ടുള്ളത്. അതെ, പാവയ്ക്ക. ഇപ്പം എൻ്റെ വീട്ടിലെ പച്ചക്കറിയുടെ കൂട്ടത്തിൽ ഈ പാവയ്ക്ക കാണുമ്പോൾ എൻ്റെ അമ്മയും അനിയത്തിയും ഞെട്ടും. അതെ, ഞാനിപ്പോൾ പാവയ്ക്ക ഫാനാണ് ഗൈസ്. അപ്പോൾ പാവയ്ക്ക ഇഷ്ടമില്ലാത്ത എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടോണേ, ഞാൻ ഗ്യാരണ്ടിയാണ്, ഇത് അടിപൊളിയൊരു ഡിഷാണ്. അപ്പോൾ ഇതിൽ കാണുന്നത് പോലെ പാവയ്ക്കയുടെ അകത്തുള്ള കുരുവെല്ലാം കളഞ്ഞ് ഈ ഒരു കനത്തിൽ ചെറുതായിട്ട് മുറിച്ചെടുത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി ഊറ്റിയെടുക്കണം. പിന്നെന്താ, ഒരു ചീനച്ചട്ടിയിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്ക കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുക. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വേണം തീ വെക്കാനായിട്ട്. പിന്നെ ഇതാ ഇതന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. വീണ്ടും ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണം. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഏകദേശം കളറൊക്കെ മാറി ഒന്ന് കറുമുറായി വരുമ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി കഴിഞ്ഞു. ഇതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു പാവയ്ക്ക ഫ്രൈ റെഡിയാണ്. ചോറിൻ്റെ കൂടെ സൂപ്പറാണ് കേട്ടോ. ഇത്രയും നാളും വെറുപ്പോടെ കണ്ടിരുന്ന ഒരു സാധനം ഇപ്പം ഞാൻ ഇത്രയും ആർത്തിയോടെയാണ് കഴിക്കണേ. അപ്പം തന്നെ മനസ്സിലായില്ലേ ഇതിൻ്റെ രുചി? എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ എൻജോയ്.